സർക്കാരുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക റോഡിൽ വാഹനം ഓടിക്കാൻ എച്ച് റോഡ് ടെസ്റ്റും മാത്രം പാസായാൽ ഇനി പഴയതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കില്ല ലൈസൻസ് ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പുതുക്കി ഗതാഗത കമ്മീഷണർ സി എച്ച് ഞാഗരാജു ആർ ഡി ഒമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കാൽനട യാത്ര കയറാതെ അതീവ ശ്രദ്ധയോടെ കണക്കിലെടുത്ത് വാഹനം ഓടിക്കുന്നവർക്കും റോഡിന്റെ വശങ്ങൾ കൃത്യമായി പാർക്ക് ചെയ്യുന്നവർക്കും മാത്രമേ ഇനി മുതൽ ഡ്രൈവ് ലൈസൻസ് ലഭിക്കൂ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചു മാത്രം ലൈസൻസ് ടെസ്റ്റുകൾ നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണമെന്നും ഗതാഗത കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയുള്ള കാലട യാത്രക്കാരുടെ മരണവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി അടുത്തിടെ പരാമർശം നടത്തിയിരുന്നു ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശം അതുപോലെ തന്നെ ഹോൺ ഉപയോഗിക്കുന്ന കാര്യത്തിലും കർശനമായ നിർദ്ദേശം നടപ്പിലാക്കാനാണ് തീരുമാനം അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രമേ ഹോൺ ഉപയോഗിക്കാവൂ എന്നും പതിവായി ഹോൺ ഉപയോഗിക്കുന്നത് നിയമപ്രകാരം ശിക്ഷാർഹമാണെന്നും ഗതാഗത കമ്മീഷണർ വ്യക്തമാക്കി ലൈസൻസിനായി പരിശീലനം നേടുന്നവർക്ക് ഇക്കാര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ പരിശീലനം നൽകുന്നുണ്ടോയെന്ന് ഇനി മുതൽ ആർ ഡി ഒ മാർ പരിശോധിക്കണമെന്നും പുതിയ ഉത്തരവിൽ കമ്മീഷണർ വ്യക്തമാക്കുന്നു ഇതിനായി റോഡുകളിലും ഡ്രൈവിംഗ് സ്കൂളുകളുടെ ക്ലാസ് മുറികളിലും അതാത് എം ഡി എം ആർക്കിടയ്ക്ക് പരിശോധന നടത്തണം അങ്ങനെ ചെയ്യുന്നില്ല എന്ന് തെളിഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്പെക്ടർമാർക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള അംഗീകൃത റിപ്രഷൻസ് പരിശീലനം തേടുന്നതുവരെ ഇൻസ്റ്റാൾ ലൈസൻസ് ബന്ധപ്പെട്ട ആഡിയോ മാൾ റദ്ദാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു